അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെപ്പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ നാച്ചുറൽസ് മെൻസ് ആൻഡ് കിഡ്സ് ബ്യൂട്ടി പാർലർ ഡോക്ടർ നിയർ ബൈ സ്റ്റാൻഡ് ചേലക്കര അടിയന്തരാവസ്ഥയുടെ അൻപതാം വാർഷികവും ഫാസിസ്റ്റ് വിരുദ്ധ സംഗമവും ജൂൺ ഇരുപത്തിയഞ്ച് ബുധനാഴ്ച ചേലക്കരയിൽ നടക്കും ഗ്രാമീണ വായനശാലയിൽ വൈകിട്ട് അഞ്ചു മണിക്ക് നടക്കുന്ന പരിപാടി അഡ്വക്കേറ്റ് ടി എ നജീബ് ഉദ്ഘാടനം ചെയ്യും ശിവൻമാഷ സ്മാരക ട്രസ്റ്റിന്റെ നേതൃത്വത്തിലാണ് പരിപാടി നടക്കുക എന്ന് സംഘാടകർ അറിയിച്ചു ഈ കഥ ഇപ്പോൾ പ്ലസ് ടു കഴിഞ്ഞൊരു വിദ്യാർത്ഥിയുടെ ഭാവിയിലെ അനുഭവമാകാം ഞങ്ങൾ പ്ലസ് ചേർന്നു ഞങ്ങളെല്ലാം ഒരേ സ്കൂളിലാണ് പോകുന്നത് ഞങ്ങൾ ഡിഗ്രി കോഴ്സുകളിൽ പ്രവേശനം നേടി ഞങ്ങൾ ചേർന്നു ചേർന്നു ഡിഗ്രിക്കും പത്തൊമ്പത് ഞങ്ങൾ ഡിഗ്രി രണ്ടാം വർഷം പഠിക്കുന്നു ഞങ്ങൾ ഡൽഹിയിൽ പരിശീലനം ഞങ്ങൾ മൂന്നാം വർഷം ഡിഗ്രി പഠിക്കുന്നു ഞങ്ങൾക്ക് ദുബായിൽ ജോലി ലഭിച്ചു രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഞങ്ങൾ പി ജി പഠനം തുടങ്ങി ഞങ്ങൾ മാസം അൻപതിനായിരം രൂപ സമ്പാദിക്കാൻ തുടങ്ങി ഡിഗ്രി പൂർത്തിയാക്കുകയും ചെയ്തു രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഞങ്ങൾ പി ജി പഠനം തുടരുകയാണ് ഞങ്ങൾ വിദേശത്ത് ഒരു പുതിയ ഷോപ്പ് ആരംഭിച്ച് എഴുപത്തയ്യായിരം മുതൽ ഒരു ലക്ഷം വരെ മാസം സമ്പാദിക്കുന്നു ഞങ്ങൾക്കൊരു ജോലി തരുമോ യെസ് ഇവിടെ ജോലി നൽകുന്നുണ്ട് ഇനിയും വർഷങ്ങൾ വീട്ടുകാരെ ആശ്രയിച്ച് ഹയർ എഡ്യൂക്കേഷൻ പഠിച്ച് തൊഴിൽ അന്വേഷകനാകണോ വളരെ പെട്ടെന്ന് വീട്ടുകാരെ സഹായിക്കാൻ ഉതകുന്ന ജോലിയും വരുമാനവും സംരംഭകത്വവും ലഭിക്കുന്ന സ്കിൽ എഡ്യൂക്കേഷൻ നേടണോ സ്മാർട്ടായി തിരഞ്ഞെടുക്കൂ ബ്രിഡ്കോ ആൻഡ് ബ്രിഡ്കോ ഫോർ മോർ ഡീറ്റെയിൽസ് കോൺടാക്ട് ഡബിൾ നയൻ ഫോർ സെവൻ സിക്സ് ഫൈവ് സിക്സ് ഫൈവ് സിക്സ് ഫൈവ്